ettumanooril നിന്നും കാണാതായ വീട്ടമ്മയുടേതെന്ന് സംശയിക്കുന്ന ശരീരാവശിഷ്ടങ്ങൾ ചേർത്തലപ്പുറത്തെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലായിൽ ജൈനമ്മയെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതലാണ് കാണാതായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നിരീക്ഷണത്തിലായിരുന്ന ചേർത്തല സ്വദേശിയുടെ വീട്ടിൽ നിന്നാണ് ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചത്.
ettumanooril നിന്നും കാണാതായെന്ന് സംശയിക്കപ്പെടുന്ന വീട്ടമ്മയുടെ അസ്ഥി അവശിഷ്ടങ്ങളാണ് പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. അതിരമ്പുഴ കോട്ടമുറിക്കൽ കാക്കനാട്ടുകാലായിൽ വീട്ടിൽ ജെയിൻ മാത്യു എന്ന ജൈനമ്മയെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കാണാതായത്. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് പള്ളിപ്പുറം ഒൻപതാം വാർഡ് ചെങ്ങന്തറ വീട്ടിൽ സെബാസ്റ്റ്യന്റെ വസതിയിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭൻ, ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ എന്നിവരെ കാണാതായ സംഭവങ്ങളിൽ സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ സംശയ നിഴലിലായിരുന്നു. ലഭിച്ച അവശിഷ്ടങ്ങളിൽ ശാസ്ത്രീയ പരിശോധന നടത്തി മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജൻ സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ചേർത്തലയിലെ വീട്ടിൽ നിന്നും അസ്ഥി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ജൈനമ്മയെ തട്ടിക്കൊണ്ടുപോയതായി സംശയിക്കുന്നു. ക്രൈംബ്രാഞ്ചിന്റെ പരിശോധനയിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. നേരത്തെ ജൈനമ്മയെ കണ്ടെത്തുന്നതിനായി ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ചേർത്തല സ്വദേശിയായ സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ധ്യാനവും പ്രാർത്ഥനയുമൊക്കെയുള്ള ജീവിതമായിരുന്നു ജൈനമ്മയുടേത്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം അസ്ഥി അവശിഷ്ടങ്ങൾ ജൈനമ്മയുടേത് തന്നെയാണോ എന്ന് അറിയാൻ കഴിയൂവെന്ന് വാർഡ് കൗൺസിലർ സിനി ജോർജ് പറഞ്ഞു.
ജൈനമ്മ എന്ന വ്യക്തി പിന്നെ പള്ളിയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാനത്തിനൊക്കെ പോകുന്ന വ്യക്തിയാണ്. ആ പുള്ളിക്കാരത്തി കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് കാണാതാകുന്നത്. അത് പോലീസിൽ പരാതി കൊടുത്തു. അതിൻ്റെ വെളിച്ചത്തിൽ അവർ അന്വേഷണങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് കൂടുതൽ അറിവുകളൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ ക്രൈംബ്രാഞ്ചിനെ ആ കേസ് ഏൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്നലെ ന്യൂസ് കണ്ടു, ഇങ്ങനെ പുള്ളിക്കാരത്തിയുടെ എന്ന് സംശയിക്കുന്ന ഒരു അസ്ഥിപഞ്ജരം കിട്ടിയെന്ന്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അത് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാലല്ലേ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. ബാക്കി കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. ഇതുവരെ പോലീസുകാർ എന്നെ ഒന്നും വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
Starvision News, Ettumanoor.